ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പ്ലസ് വണ്ണുകാർക്ക് chemistry EXAM ആയിരുന്നു. പ്ലസ് ടുക്ക് ഇന്നാണല്ലേ maths. നിങ്ങൾ ഏതാണെങ്കിലും കമന്റിൽ അറിയിക്കുക. ഞാൻ അന്ന് പറഞ്ഞ് തെറ്റിപ്പോയായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും EXAM എന്നുള്ളത് എന്തായാലും കമന്റിൽ അറിയിക്കുക കേട്ടോ. ഈസി ആയിരുന്നു, ടഫ് ആയിരുന്നു, PYQs വന്നിരുന്നു? പ്ലസ് വൺ ആണെങ്കിൽ പ്ലസ് ടു ആണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. നമുക്ക് chemistry ഒറ്റ ദിവസം ഗ്യാപ്പ് ഉണ്ടായുള്ളതുകൊണ്ട് എല്ലാവരും പേടിച്ചിട്ടുണ്ടായിട്ടുണ്ടാകും, ഞാനടക്കം. പക്ഷേ കുഴപ്പമില്ല, ഒരു ദിവസം ഗ്യാപ്പ് ആയിരുന്നെങ്കിലും ഈസി ആയിരുന്നു EXAM എന്ന് പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ അത് ടഫൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ ഗൈസ്. പിന്നെ എന്താ പറയുക, കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ PYQs അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ലോയുടെ ക്വസ്റ്റ്യൻ ഒക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചതാണ്. പിന്നെന്താണ്, കുറേയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോസും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്ട്രക്ചർ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും പിന്നെ എന്താണ് കോമൺ അയൺ എഫക്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്, ബഫർ സൊല്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഐസോമേഴ്സ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ് ആ ഒരു ചാപ്റ്ററിൽ, ഓർഗാനിക് കെമിസ്ട്രിയിൽ അതും അവർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറെ കുഴപ്പിക്കുന്ന പോലത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായില്ല. ഞാൻ മോഡലിന് പ്രോബ്ലം ചോദിക്കാത്തപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു പബ്ലിക്കിന് നല്ല രീതിക്ക് പ്രോബ്ലംസ് ഒക്കെ ഇട്ട് ബുദ്ധിമുട്ടായി ആക്കുമായിരിക്കും. മോഡൽ ഇതിനേക്കാളും ഉണ്ടായിരുന്നല്ലേ പ്രോബ്ലം. ഇപ്രാവശ്യം 4 മാർക്കിന്റെ അവിടെയൊക്കെ അല്ല, 4 മാർക്കിന്റെ അവിടെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു മോഡലിന്റെ ക്വസ്റ്റ്യൻ. പക്ഷെ ഇപ്രാവശ്യം അവിടെ ഒന്നും ഉണ്ടായില്ല, പ്രോബ്ലംസ് ഒന്നും ചോദിച്ചില്ല. അപ്പൊ എന്തായാലും അതുകൊണ്ട് എനിക്ക് ഹാപ്പിയായി. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമന്റിൽ അറിയിക്കുക. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് മാത്രമായിരിക്കില്ലല്ലോ എല്ലാവരും പഠിച്ചത്. കഴിഞ്ഞ ഒരാഴ്ച നമുക്ക് EXAM ആകുന്നവരെ ദിവസം കിട്ടിയപ്പോൾ അപ്പോഴേക്ക് chemistry പഠിച്ചിട്ടുണ്ടാവുമല്ലോ കുറെ പേര്. അപ്പൊ അതുകൊണ്ട് അതും കൂടി ഉപകരിച്ചായിരുന്നു. ഞാൻ ആ സമയത്ത് PYQs ഒക്കെ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതെന്തായാലും ഉപകരിച്ചു. എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് വർഷം തൊട്ടുള്ള PYQs. ഞാൻ 2016 തൊട്ടുള്ളതേ നോക്കിയിട്ടുള്ളൂ. അപ്പം അത് തൊട്ടുള്ളതാണ് ഞാൻ നോക്കിയത്. അപ്പൊ ഇനിയുള്ള എക്സാംസിനൊക്കെ അങ്ങനെ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ maths നിങ്ങൾ ഇനി എങ്ങനെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് കുറേ ദിവസം ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടല്ലേ? നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുക.
മാത്സും ഫിസിക്സും വീഡിയോ ചെയ്യും.
മാത്സിനും ഫിസിക്സിനൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. maths കഴിഞ്ഞിട്ട് ഫിസിക്സ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു EXAM എന്നുള്ള കമന്റിൽ അറിയിക്കുക. ഈസി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്ന പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഞാൻ എന്തായാലും വായിച്ചു നോക്കട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.